ലോകകപ്പിനൊപ്പം പുറത്തിറങ്ങുന്ന പ്രമോ ഗാനങ്ങൾ ആരാധകർക്കെന്നും ആവേശമാണ്. കൂടുതൽ ഊർജ്ജത്തോടെ കാൽപന്താരവം ഉയർത്താൻ പ്രമോ ഗാനങ്ങൾക്കുള്ള പങ്ക് ചെറുതല്ല. വർഷങ്ങൾ എത്ര പിന്നിട്ടാലും അത്തരം ചില പാട്ടുകൾ നമ്മെ വിട്ടുപോവുകയുമില്ല.
കാൽപന്തിന്റെ കടലിരമ്പം തിരമാലകളായി അലയടിക്കാൻ ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രം. കണ്ണും കാതും റഷ്യൻ മൈതാനങ്ങളെ ലക്ഷ്യമാക്കി ഫുട്ബോൾ പ്രേമികൾ കാത്തിരിക്കുന്നു. ആഘോഷാരവങ്ങളുടെ കടലിരമ്പത്തിന് കാതോർക്കുന്ന ലോകം കാൽപന്തിലേക്ക് ചുരുങ്ങുന്ന നാളുകളെ ആവേശം കൊള്ളിക്കാൻ ഇക്കുറിയും പ്രമോ ഗാനമെത്തി. ലിവ് it up എന്നു തുടങ്ങുന്ന റഷ്യൻ ലോകകപ്പിന്റെ ഔദ്യോഗിക ഗാനം ഹോളിവുഡ് നടനും പ്രമുഖ റാപ്പ് സംഗീതജ്ഞനുമായ will സ്മിത്താണ് ആരാധകർക്ക് സമർപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഫ്രാൻസ് ലോകകപ്പിന് വേണ്ടി പുറത്തിറക്കിയ റിക്കി മാർട്ടിൻ എന്ന പോപ്പ് ഗായകന്റെ the cup of life എന്ന പ്രമോ ഗാനമായിരുന്നു ഫുട്ബോൾ ഗാനങ്ങളിൽ ഏറ്റവും തരംഗമായത്. ലോകകപ്പ് ആരാധകർ മുഴുവൻ ഏറ്റുപാടിയ ഗാനം റിക്കി മാർട്ടിൻ എന്ന ഗായകന്റെ കരിയറിലെ തന്നെ മികച്ച ഗാനങ്ങളിലൊന്നുമായി. ലോകകപ്പിലെ വി ആർ ONE എന്ന ഗാനത്തിനും ആരാധകർ ഏറെയായിരുന്നു. ബ്രസീൽ ലോകകപ്പിന് ആവേശം വിതറിയ ഗാനം ആരാധകർ ഹൃദയത്തോട് ചേർത്ത് വെച്ചു. എങ്കിലും the cup of ലൈഫിന് മുൻപും ശേഷവും പുറത്തിറങ്ങിയ പ്രമോ ഗാനങ്ങൾക്ക് ഇതിന്റെയൊപ്പം നിൽക്കുന്ന ജനപ്രീതിയുണ്ടായിട്ടില്ല. കാൽപന്താവേശത്തിൽ ചിലതൊക്കെ മുങ്ങിപ്പോവുകയും ചെയ്തു. എങ്കിലും ലോകകപ്പ് ആരവങ്ങൾക്ക് ആവേശം പകരുന്ന ഇത്തരം ഗാനങ്ങൾ മത്സരങ്ങൾ കഴിഞ്ഞ് മൈതാനമൊഴിഞ്ഞാലും മനസ്സിലുണ്ടാകും. അർജന്റീനയ്ക്കും ബ്രസീലിനും ജർമ്മനിക്കും സ്പെയിനിനും വേണ്ടിയൊക്കെ ചേരിതിരിഞ്ഞാലും ചില ഗാനങ്ങൾ മനസ്സിലങ്ങനെ കിടക്കും. എല്ലാവരെയും ഒറ്റക്കെട്ടാക്കും. ഫുട്ബോൾ ആരവങ്ങളെ ഒരൊറ്റ ഈണമാക്കും. ലോകത്തെ കാൽപന്തിലേക്ക് ചുരുക്കും. Sports desk T C V.